നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ആരംഭിക്കുന്നത് കോഹിനൂറിൽ നിന്നാണ്. അപ്പോൾ നമ്മുടെ തലപ്പാറ കഴിഞ്ഞാൽ പിന്നീട് ജില്ലാതിർത്തിയായ ഇടിമുഴിക്കലിനിടയിൽ മൂന്നാല് ഭാഗത്താണ് ഇനി കുറച്ച് പണികൾ ബാക്കിയുള്ളത്. അതിലൊരു ഭാഗമാണ് കോഹിനൂർ. പക്ഷേ കോഹിനൂർ ഇപ്പം നല്ല രീതിയിൽ തന്നെ വർക്കുകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ വർക്കുകൾ കണ്ട് നമുക്കിന്നത്തെ വീഡിയോ തുടങ്ങാം. ഈ ഭാഗത്ത് വർക്കുകൾ കുറച്ച് സ്ലോ ആകാനുള്ള കാരണം ഇവിടെ ഒരു അണ്ടർപാസോ ഓവർപാസോ വേണമെന്നുള്ള ആവശ്യം ഉയർന്നിരുന്നു. അങ്ങനെ നമ്മുടെ ചേളാരി ഓവർപാസ്, അതേപോലെ തന്നെ പാണമ്പ്ര അണ്ടർപാസിൻ്റെ കൂടെ കോഹിനൂറും ഒരു അണ്ടർപാസ് പിന്നീട് പാസ്സായ ആയിരുന്നു. അത് പിന്നീട് റോഡിൻ്റെ അലൈൻമെൻറ്റിൽ മാറ്റമുണ്ടാക്കുമെന്ന കാരണം കൊണ്ടാണ് അത് നഷ്ടപ്പെട്ടത്. അങ്ങനെ പിന്നീട് അതിനെതിരെ ജനകീയ സമരങ്ങളൊക്കെ നടന്നു. ആ സമരങ്ങളുടെയൊക്കെ ഭാഗമായിട്ടാണ് കോഹിനൂർ ഭാഗത്ത് വർക്കുകൾ അല്പം മന്ദഗതിയിലായത്. അപ്പം നമ്മൾ നേരെ അതിൻ്റെ ഓപ്പോസിറ്റിലേക്ക് വന്നിട്ടുണ്ട്, പാണമ്പ്ര വളവ്. പാണമ്പ്ര വളവ് അപ്പം വിശദമായിട്ട് കാണിക്കണില്ല, കാരണം മുമ്പ് കാണിച്ച അതേപോലെ തന്നെയാണ് ഏകദേശമൊക്കെ മണ്ണിട്ട് ഉയർത്തുന്ന ഉയർത്തുന്ന വർക്കുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നീട് ഇവിടെ ഇടതുഭാഗത്ത് അന്ന് പഴയ റോഡിനായിരുന്നു വാഹനങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ ആ സർവീസ് റോഡിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് ഭാഗത്തും സർവീസ് റോഡിലൂടെയാണ് വാ ഈ ഭാഗത്ത് വലതു ഭാഗത്തൊരു മെർജിങ് പോയിൻ്റ് ഉണ്ട്. ഇവിടൊക്കെ ഇപ്പോൾ ടാറിങ്ങിൻ്റെ ആദ്യഘട്ടം ആരംഭിച്ചിട്ടുണ്ട്. കോഹിനൂർ രണ്ട് ക്രിസ്ത്യൻ പള്ളികളാണുള്ളത്. തേഞ്ഞിപ്പലം, പെരുവള്ളൂർ, മുന്നിയൂർ പഞ്ചായത്തുകളിൽ വളരെ കുറഞ്ഞ ക്രിസ്ത്യൻ ജനസംഖ്യയാണുള്ളത്. പിന്നെ അപ്പോൾ അവർക്കുള്ള രണ്ട് പള്ളികളാണ്. അപ്പോൾ നമ്മൾ യൂണിവേഴ്സിറ്റിക്കും കോഹിനൂറിൻ്റെയും ഇടയിൽ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ ഇവിടെ ലോറി പാർക്കിങ്ങിനുള്ള ഏരിയയാണ്. അപ്പോൾ ഇഷ്ടം പോലെ സ്ഥലമുണ്ട് ഇവിടെ. റോഡ് കുറച്ച് പടിഞ്ഞാറ് ഭാഗത്തേക്ക് മാറിയിട്ടാണ്. അപ്പോൾ അവിടെ ഒരു ട്രക്ക് ലേബൈയാണ് വരു വരുന്നത് ഈ ഭാഗത്ത്. ഇനി മുന്നോട്ട് കോ യൂണിവേഴ്സിറ്റി ഓവർപാസ്സാണ് കാണുന്നത്. അപ്പോൾ ഈ യൂണിവേഴ്സിറ്റി ഓവർപാസ് മുതൽ കാക്കഞ്ചേരി വരെ ഏകദേശം റോഡിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ യൂണിവേഴ്സിറ്റി ആ വളവുണ്ടല്ലോ, പോലീസ് സ്റ്റേഷനും ചെട്ടിയർമാടനും ഇടയിലുള്ള അത് പൂർണ്ണമായിട്ടും ഒഴിവാക്കി സർവീസ് റോഡിലേക്ക് ഗതാഗതം തിരിച്ചു വിട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ജില്ലാ അതിർത്തിയിലൊക്കെ റോഡ് തുറന്നു കൊടുത്തിട്ടുണ്ട്. അപ്പം ആ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. ഒരുപാട് ദിവസങ്ങളായി വീഡിയോ ഇട്ടിട്ട് അതിനൊരുപാട് കാരണങ്ങളുണ്ട്, ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ സമയം കണ്ടെത്തിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്.
പിന്നെ വർക്കുകളും പൊതുവെ നമ്മൾ എന്താ പറയുക, വർക്കുകൾ പല ഭാഗത്തും കഴിഞ്ഞത് കൊണ്ട് തന്നെ പിന്നീട് നമുക്ക് കാണിക്കാനൊന്നുമില്ല. അപ്പോൾ ഇനിയിപ്പോൾ ഈ യൂണിവേഴ്സിറ്റി മുതൽ കാക്കഞ്ചേരി വരെ ഇനി മാസങ്ങളോളം നിങ്ങളൊക്കെ എടുക്കും, ചിലപ്പോൾ താൽക്കാലികമായിട്ട് തുറന്നു കൊടുക്കുകയൊക്കെ ചെയ്യും. കാര്യമായിട്ട് വർക്കിൽ ഇനി ഇവിടെ വർക്ക് വരാനുള്ളത് അവസാനഘട്ട ടാറിങ്, അതേപോലെ തന്നെ പെയിൻറ്റിങ്ങിൻ്റെ പരിപാടികൾ, ഇതൊക്കെയാണ് ഇനി വരാനുള്ളത്. അപ്പോൾ അതൊന്നും വലിയൊരു അങ്ങനെയൊക്കെ വന്നിട്ടൊരു മാറ്റം ഉണ്ടാകുമ്പോഴേ ഇനി വീഡിയോ ചെയ്യുകയുള്ളൂ. അത് അല്ല അതല്ലാത്ത സമയത്ത് ഏകദേശമൊക്കെ ഒരുപോലെ തന്നെയാണ് നമുക്ക് അനുഭവപ്പെടുക. അപ്പോൾ കണ്ടില്ലേ, ഇവിടൊക്കെ ഇപ്പോൾ ആ യൂണിവേഴ്സിറ്റി പോലീസ് സ്റ്റേഷൻ്റെ ആ ഭാഗത്തെ വളവുണ്ടല്ലോ, അത് പൂർണ്ണമായിട്ടും ഒഴിവാക്കിയിട്ടാണ് ഇപ്പോൾ ഇവിടെ വലത് വലത് ഭാഗത്ത് കോഴിക്കോട് ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾ വരുന്നത് നിങ്ങൾക്ക് കാണാം. ഇതിപ്പോൾ ഒരു രണ്ട് ദിവസമായിട്ടുള്ളൂ തുറന്നു കൊടുത്തിട്ട്. അതേപോലെ തന്നെ ഇപ്പോൾ ദാ ഇവിടെ ഇടതുഭാഗത്ത്, ഈ ഇടതുഭാഗത്തുനിന്ന് ആ മരത്തിൻ്റെ സൈഡിലൂടെ പോയിട്ട് അപ്പം നമ്മൾ കാണുന്ന ആ കാടുണ്ടല്ലോ, അത് ചുറ്റി വന്നിട്ടായിരുന്നു ആദ്യത്തെ റോഡ്. എന്നപ്പോൾ ആ ബസ് പോകുന്നത് കണ്ടാൽ മനസ്സിലാകും, സർവീസ് റോഡ് തുറന്നു കൊടുത്തിട്ടുണ്ട്. ആ വളവൊക്കെ കംപ്ലീറ്റ് പോയി നേരെ പോട്ടഞ്ഞ് ചെട്ടിയാർമാട് ഓവർപാസാണ് ആ കാണുന്നത്. ഇതാണ് ഈ ഭാഗത്തെ റോഡ്, സർവീസ് റോഡ്. പോലീസ് സ്റ്റേഷൻ്റെ ആ വളവ് ഒഴിവാക്കിയ സർവീസ് റോഡാണ്. ഇതിപ്പോൾ രണ്ട് ദിവസമായിട്ടുള്ളൂ തുറന്നു കൊടുത്തിട്ട്. എല്ലാ പണിയും കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒരു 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 കോട്ട് ടാറിങ്ങും കൂടി ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ട് കേട്ടോ. അപ്പോൾ ആദ്യത്തെ റോഡ് അത് കണ്ട ആ പോസ്റ്റ് അതാ, അതിൻ്റെ അപ്പുറത്ത് കൂടെ ആയിരുന്നു ആദ്യത്തെ റോഡ്. അതിലിങ്ങനെ വന്നിട്ട് ഈ മരങ്ങളൊക്കെ ബാക്ക് കൂടെ ഇങ്ങനെ വളഞ്ഞിട്ടായിരുന്നു ആദ്യത്തെ റോഡ് കടന്നു പോയിരുന്നത്. പിന്നെ നമുക്ക് മുന്നോട്ട് പോകാം. ഇതിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടൊക്കെ ഏകദേശം ആദ്യഘട്ട വർക്കുകൾ കഴിഞ്ഞതാണ്. സർവീസ് റോഡിൻ്റെ വർക്കുകൾ തീരാനുണ്ടായിരുന്നുള്ളൂ, അതും തീർന്നു. അപ്പോൾ ഇനി ഇങ്ങനെ കാക്കഞ്ചേരി വരെ ഇതേപോലെ പോട്ടോ. പിന്നീട് എന്നെ ഫോളോ ചെയ്യുന്ന, എന്നെ പല രീതിയിലും സപ്പോർട്ട് ചെയ്യുന്ന, എൻ്റെ വീഡിയോ കാണുന്ന എൻ്റെ പ്രിയപ്പെട്ടവരോട് എനിക്കൊരു ചോദ്യം. ഈ റോഡിൻ്റെ വീഡിയോൻ്റെ ഏകദേശം കാലാവധിയൊക്കെ കഴിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. കാരണം ഇനിയുള്ള കാഴ്ചകൾ ഏകദേശം ഒരേ പോലെയാണ് വരിക. നമുക്കിപ്പോൾ അണ്ടർപാസ്, ഓവർപാസ് അങ്ങനെ പോവും, ഒരേ കാഴ്ചകളാവും ഇനിയുള്ള കാഴ്ചകൾ. കാരണം ഇനിയിപ്പോൾ ഇതിൽ പെയിൻറ്റിങ്ങും ഇങ്ങനത്തെ ചെറിയ ചെറിയ വർക്കുകൾ മാത്രമാണ് വരാനുള്ളത്. നമുക്ക് ഇതുവരെ റോഡിൻ്റെ വീഡിയോക്കുള്ള ഉണ്ടായിരുന്നൊരു ഒരു ഡിമാൻഡ് എന്ന് പറഞ്ഞാൽ, പ്രത്യേകിച്ച് നമ്മളെ പ്രവാസി സുഹൃത്തുക്കൾക്കൊക്കെ നാട്ടിൽ വരുന്ന വലിയ മാറ്റങ്ങൾ, അപ്പോൾ നമ്മുടെ ജനിച്ച് വളർന്ന നാട്, നമ്മൾ സ്ഥിരമായിട്ട് കണ്ടിരുന്ന നാടൊക്കെ വലിയ മാറ്റങ്ങൾ, ബിൽഡിങ്ങുകൾ പൊളിക്കുന്നു, സ്കൂളുകൾ പൊളിക്കുന്നു, പള്ളികൾ പൊളിക്കുന്നു, ഖബർസ്ഥാനുകൾ മാറ്റി സ്ഥാപിക്കുന്നു, അമ്പലങ്ങൾ പൊളിക്കുന്നു, നമ്മൾ സ്ഥിരമായിട്ട് പോയിരുന്ന കടകളൊക്കെ പൊളിച്ചു പോകുന്നു. അങ്ങനെ ഒരുപാട് സംഗതികളുണ്ട് ഇനി റോഡിൻ്റെ വീഡിയോക്ക് ഡിമാൻഡ് ഉണ്ടാകാനുള്ളൊരു കാരണമായിട്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു, ഏകദേശമൊക്കെ ഇതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ യൂട്യൂബിൽ ഇതുപോലുള്ളൊരു ഇനിയിപ്പോൾ ഗ്രീൻഫീൽഡ് ഹൈവേൻ്റെ വർക്ക് വരുന്നുണ്ട്, എങ്കിലും യൂട്യൂബിലിപ്പോൾ ഈ കണ്ടൻറ്റിനുള്ള ഡിമാൻഡ് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ സുഹൃത്തുക്കളോട് എനിക്ക് ചോദിക്കാനുള്ളത്, എൻ്റെ ഫോളോവേഴ്സിനോട് എല്ലാവരോടും, ഏത് തരം വീഡിയോകളാണ് നിങ്ങൾ എന്നിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്? ഇത് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ എൻ്റെ വീഡിയോ സാധാരണ കാണുന്ന ആളുകൾ ഈ റോഡ് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടാണല്ലോ എന്നെ ഫോളോ ചെയ്തത്. ഏകദേശം ഇരുപതിനായിരത്തിൻ്റെ അടുത്ത് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അത് കൂടുതലും എൻ്റെ നാട്ടുകാരാണ്, എന്നെ അറിയുന്നവരാണ്. അപ്പോൾ നിങ്ങൾ ഏത് തരത്തിലുള്ള വീഡിയോ ആണ് ഇനി എന്നിൽ നിന്നും പ്രതീക്ഷിക്കുന്നത് എന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്താൽ വളരെ ഉപകാരമായിരുന്നു. കാരണം സത്യത്തിൽ ഇതെൻ്റെ ഒരു ആഗ്രഹം, ഈ എൻ എച്ച് അറുപത്താറിൻ്റെ വികസന പ്രവർത്തനങ്ങൾ നാട്ടിലുണ്ടാക്കുന്ന മാറ്റം വലുതായിരിക്കുമെന്ന് എനിക്ക് മുൻകൂട്ടി ഒരു ധാരണ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാം എന്ന് തീരുമാനിച്ചതും. അതിപ്പോൾ ഏകദേശം മൂന്ന് വർഷത്തിലേക്ക് അടുക്കുകയാണ്. അപ്പോൾ റോഡിൻ്റെ പണികളൊക്കെ അവസാന ഘട്ടത്തിലെത്തുകയാണ്. അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഇനിയുള്ള മുന്നോട്ടുള്ള വീഡിയോകൾ റോഡിൻ്റെത് ചെയ്യും, ചെയ്യൂല എന്നല്ല, പക്ഷെ അതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള വീഡിയോകളാണ് താല്പര്യം എന്നറിഞ്ഞാൽ എനിക്കൊരു ഒരു ഐഡിയ കിട്ടും ഇനി മുന്നോട്ടെങ്ങനെ പോകണം എന്നുള്ളത്. നിങ്ങൾക്ക് നാട്ടിലുള്ള കാര്യങ്ങളാണോ അതല്ലെങ്കിൽ പുറത്തുള്ള കാര്യങ്ങളാണോ, എന്ത് ചെയ്യാനും ഞാൻ റെഡിയാണ്. ഇത്രത്തോളം ആൾക്കാർ എന്തായാലും ഈ ചെറിയൊരു ഒരു ഫോൺ വെച്ച് വീഡിയോ ചെയ്യുന്ന ആളാണ് ഞാൻ. അപ്പം എൻ്റെ വീഡിയോ കണ്ട് ഇത്രത്തോളം ആളുകൾ എന്നെ ഫോളോ ചെയ്യണ്ടല്ലോ. അപ്പോൾ അവരോട് എൻ്റെ ഒരു ചെറിയൊരു ഒരു ചോദ്യമാണ്, നിങ്ങൾ ഏത് തരം വീഡിയോ ആണ് എന്നിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് ഭാവിയിൽ? അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ കാക്കഞ്ചേരി ഓവർപാസൊക്കെ കടന്നു. ഇവിടെ ദാ ഇടതുഭാഗത്ത് ചെകിടി മണ്ണാണ്. അപ്പോൾ നല്ല ചെളി ഉണ്ട്, അതുകൊണ്ടാണ് ഇപ്പോൾ പണി കുറച്ച് ലാഗ് ഈ ഭാഗത്ത്. അപ്പോൾ ഇനി ഇവിടുന്ന് മുന്നോട്ട് വണ്ടിയുമായിട്ട് പോകാൻ പറ്റാത്തത് കൊണ്ട് തന്നെ തിരിച്ച് പോയി നമ്മുടെ ചെട്ടിയർമാടെത്തിയിട്ട് ഓവർപാസ് വഴി ഓപ്പോസിറ്റിക്ക് വന്ന് വീണ്ടും കാക്കഞ്ചേരി വളവിലേക്കെത്തി. കാക്കഞ്ചേരി വളവിലുണ്ടായ സംഭവങ്ങൾ അറിയാലോ, മണ്ണിടിച്ചിലുണ്ടായി. അത് കെ എൻ ആർ സിൻ്റെ അല്ലെങ്കിൽ എൻ എച്ച് ഐൻ്റെ സ്ഥലത്തല്ല ഉണ്ടായത്, അവിടുത്തെ ഒരു സ്വകാര്യ ഭൂമി ഇടിഞ്ഞ് വീണതാണ്. അങ്ങനെ പണി കംപ്ലീറ്റ് കഴിഞ്ഞ സർവീസ് റോഡൊക്കെ ഭയങ്കര പ്രശ്നത്തിലായി. അപ്പോൾ അവർ അതിൻ്റെ സൈഡിൽ കോൺക്രീറ്റ് വാൾ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അത് അതിൻ്റെ ഒരു താമസമാണ് ഈ ഭാഗത്ത് റോഡ് പണിക്ക് സംഭവിച്ചത്.
പൊതുവെ കേരളത്തിലെ റോഡ് പണി കംപ്ലീറ്റ് കാണുകയാണെങ്കിൽ ഒരാൾ, ഞാൻ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ എൻ എച്ച് അറുപത്താറിൻ്റെ വർക്കുകൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മലപ്പുറം ജില്ലയിൽ എന്തുകൊണ്ടാണ് കെ എൻ ആർ സിനെ ഇവിടുത്തെ വ്ളോഗർമാരൊക്കെ സപ്പോർട്ട് ചെയ്യുന്നത് എന്നറിയണമെങ്കിൽ നിങ്ങൾ ഈ പണി മൊത്തം ഒന്ന് കണ്ടാൽ മതി. തമ്മിൽ ഭേദം തൊമ്മൽ എന്തോ പറയല്ലോ, അതേപോലെ കുറച്ചൊക്കെ മെച്ചം ജനങ്ങളെ ബുദ്ധിമുട്ടുകൾ കുറച്ചും കൂടെയൊക്കെ പരിഹരിച്ച് മുന്നോട്ട് പോകുന്നത് കെ എൻ ആർ സി മാത്രമാണെന്നാണ് എൻ്റെ അഭിപ്രായം. ഊരാളെങ്കിലും കുഴപ്പമില്ല കേട്ടോ, ഊരാളെങ്കിലും പിന്നെ നമ്മൾ എടുത്ത് പറയണ്ട, കേരളത്തിലൊരു കമ്പനിയാണ്. അപ്പോൾ ഇപ്പോൾ ഇവിടെ കണ്ടല്ലോ നല്ല ഗട്ടറല്ലേ. അപ്പോൾ ഇതൊന്നും നമ്മൾ നിരാശരാവണ്ട. ഇതിലിങ്ങനെ വണ്ടി ചാടുമ്പം വലതേ വലത്ത് ഭാഗത്തേക്ക് നോക്കുമ്പോൾ അടുത്ത കൊല്ലം ഈ സമയത്ത് എന്തായാലും ഈ ചാട്ടം നമ്മൾ ചാടേണ്ടി വരില്ല. ആ ഒരു സമാധാനത്തിൽ മുന്നോട്ട് പോവുക. പണി നടക്കുന്നുണ്ടല്ലോ, ഒക്കെ ശരിയാവും. ഇവിടൊക്കെ ഏകദേശമൊക്കെ ഇവർ സർവീസ് റോഡിൻ്റെ വർക്കൊക്കെ തീർത്തത് കേട്ടോ. മണ്ണിടിച്ചിലുണ്ടായി. അപ്പോൾ ദാ ഈ ഇപ്പോൾ ദാ കാണുന്നുണ്ട് ഇടത് ഭാഗത്ത് കോൺക്രീറ്റ് വാളിൻ്റെ വർക്ക് എടുക്കണേ. അപ്പോൾ ഇനി നമ്മളെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ സ്പിന്നിമില്ല് ഓവർപാസിൻ്റെ അടുത്ത് കൊണ്ടുപോയിട്ട് ഈ വീഡിയോ നിർത്തും. നിർത്തിയിട്ട് നേരെ മുന്നോട്ട് പോകും. മുന്നോട്ട് പോയിട്ട് ഞാൻ രാമനാട്ടുകര ഫ്ലൈ ഓവറിൻ്റെ അപ്പുറത്തുനിന്ന് മെയിൻ റോട്ടിലേക്ക് കയറിയിട്ട് റോഡ് മൂന്ന് വരി തുറന്നു കൊടുത്ത ഭാഗത്തിലൂടെ വീണ്ടും ഇങ്ങോട്ട് ഈ ഓവർപാസിൻ്റെ നമ്മുടെ സ്പിന്നിമിൽ ഓവർപാസിൻ്റെ അടുത്തേക്ക് തിരിച്ചെത്താനാണ് പരിപാടി. അപ്പോൾ നിങ്ങൾക്ക് അല്ലെങ്കിൽ മേലെ കൂടെ പോയാൽ ആ റോഡിന് ആ റോഡ് തുറന്നു കൊടുത്ത ഭാഗം കാണാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഈ ഓവർപാസിൻ്റെ ഇവിടേക്ക് ഇതാ ഓവർപാസ് അത് നേരെ മുന്നിൽ കാണുന്ന അങ്ങോട്ട് നമ്മൾ വീണ്ടും തിരിച്ചു വരും കേട്ടോ. അപ്പം ഇങ്ങനെ രാമനാട്ടുകര ഫ്ലൈ ഓവർ കടന്നു ഇങ്ങോട്ടെത്തി ഇവിടുന്ന് you turn എടുത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ പോക്ക് നമുക്കിനി സ്പിന്നിങ് മില്ല് വരെ പോകട്ടോ. നമ്മളിപ്പോൾ നിർത്തിയല്ല, അവിടെ വരെ പോകാം. പിന്നീട് ഇപ്പോൾ സർവീസ് റോഡിൻ്റെ സൈഡിൽ നമ്മുടെ ഡ്രൈനേജ് ഉണ്ടല്ലോ, ഡ്രൈനേജ് കഴിഞ്ഞിട്ടുള്ള ഭാഗത്ത് ഇവർ ഒരു ചെറിയൊരു കോൺക്രീറ്റിൻ്റെ ചെറിയൊരു കർബ് ഉണ്ടാക്കുന്നുണ്ട്, ഒരു ചെറിയൊരു വരമ്പ്. അപ്പോൾ ഇനി ഇതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ സർവീസ് റോഡിൻ്റെ സൈഡിലുള്ള കച്ചവടക്കാർ വളരെ ബുദ്ധിമുട്ടാവും. കാരണം ഇനി കടയിൽ നിന്ന് സാധനം വാങ്ങ വാങ്ങണമെങ്കിൽ ഒരു വണ്ടി നിർത്തണമെങ്കിൽ ആരതാണോ ബിൽഡിങ് അദ്ദേഹത്തിൻ്റെ സ്ഥലമുണ്ടെങ്കിലേ വണ്ടിക്ക് പാർക്കിംഗ് സൗകര്യം കിട്ടുകയുള്ളൂ. സർവീസ് റോഡുമ്മൽ സ്ഥലം ഉണ്ടാവില്ല എന്ന് ഏകദേശം ഉറപ്പായിട്ടുണ്ട്. പിന്നെ അത്രയും തിരക്കൊഴിഞ്ഞ ഭാഗത്തൊക്കെ കിട്ടിയാൽ കിട്ടി. റോഡ് വേറെ, കച്ചവടം വേറെ, പ്രകടനം വേറെ, ഒരു കളി നടക്കില്ല. ആദ്യത്തെ പോലെ റോഡുമ്മൽ പ്രകടനം, പരിപാടി, ബ്ലോക്ക് അതൊന്നും ഇനി ഉണ്ടാവില്ല കേട്ടോ. അതൊക്കെ കളി ഇനി മാറ്റി കളിക്കുക.
പോകുന്നവർ പോയിട്ടേ ഇരിക്കുക മുന്നോട്ട്. ഇപ്പം നിസരി ജംഗ്ഷനൊക്കെയാണ് ഇപ്പം ഈ മുന്നോ കഴിഞ്ഞ് പോണത് കേട്ടോ. ഒരടയാളവും ഇല്ല, നേരെ പോവന്നെ. ഇപ്പം ഇടിമുഴിക്കൽ താഴെ ഭാഗത്ത് കൂടെ നമ്മൾ പോകുമ്പോൾ പഴയ വീഡിയോ കണ്ടവർക്കൊക്കെ അറിയാം എത്രത്തോളം ഹൈറ്റിലാണ് ഇടിമുഴിക്കലെ റോഡ് കടന്നു പോകുന്നതെന്ന്. എങ്കിൽ ഇതിൻ്റെ മേലെ നോക്കിട്ടോ, മേലെ വളരെ തീരെ കയറ്റം നമുക്ക് ഫീൽ ചെയ്യാത്ത കോലത്തിലാണ് റോഡിൻ്റെ നിർമ്മാണം. ഈ ഒരു സംഭവം നഷ്ടപ്പെടും എന്നുള്ള കാരണം കൊണ്ടായിരിക്കാം കോഹിനൂറിൽ അണ്ടർപാസോ ഓവർപാസോ ലഭിക്കാതിരുന്നത് എന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഇടിമുഴിക്കൽ ടൗണിൽ കൂടെയാണ്. ഈ റോഡിൻ്റെ ഫസ്റ്റ് പണി ഈ ഭാഗത്തൊക്കെ മണ്ണിട്ടുയർത്തുന്ന വർക്കുകളൊക്കെ വീഡിയോ ഒക്കെ എൻ്റെ യൂട്യൂബിലുണ്ട്. ഞാനിങ്ങനെ ചിലപ്പോഴൊക്കെ ഇങ്ങനെ എടുത്ത് കാണും. കാരണം ഞാൻ ഈ ഭാഗമൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ നമ്മളിങ്ങനെ മുന്നോട്ട് കാണുന്ന ആ ഭാഗമൊക്കെ എത്ര ആഴമുള്ള സ്ഥലം ഇനി അറിയോ, അന്നൊക്കെ ഇങ്ങനെ ആലോചിക്കും എങ്ങനെയായിരിക്കും ഇവിടെ റോഡ് പണിയാ. രണ്ട് വർഷം രണ്ടര വർഷം കൊണ്ട് ഇടിമുഴിക്കൽ അങ്ങാടിയൊക്കെ കഴിഞ്ഞു. നമ്മൾ സ്പിന്നിങ് മില്ല് ഭാഗത്തേക്ക്, നമ്മൾ നിർത്തിയ ഭാഗത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ മൂന്ന് വരിയായിട്ടേ തുറന്നു കൊടുത്തിട്ടുള്ളൂ. അപ്പുറത്തെ മൂന്ന് വരി തുറന്നു കൊടുത്തിട്ട് കൊടുത്തിട്ടില്ല. അവിടെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇവിടെ ഭയങ്കര ബ്ലോക്ക് തന്നെ ഇടിമുഴിക്കൽ. കാരണം യു ടേണുകൾ ഇപ്പോൾ അണ്ടർപാസിനും ഓവർപാസിനും മാത്രമേ ഉള്ളൂല്ലോ. അപ്പോൾ രാമനാട്ടുകരക്കും കാക്കഞ്ചേരിക്കും ഇടയിലുള്ള ഏകദേശം യു ടേണൊക്കെ ഇവിടെ വരും, ഇടിമുഴിക്കൽ വരും. അപ്പോൾ സ്വാഭാവികമായിട്ട് ബ്ലോക്ക് ഉണ്ടാവും. അതേ പ്രശ്നം നമ്മുടെ കോഹിനൂറുണ്ട്. പറമ്പിൽപ്പീടിക ഭാഗത്തുനിന്ന് വരുന്ന, കോഹിനൂറല്ല പാണമ്പ്ര, പറമ്പിൽപ്പീടിക ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾക്ക് കോഴിക്കോട് പോകണമെങ്കിൽ പാണമ്പ്ര വന്നിട്ട് അണ്ടർപാസിൻ്റെ ഉള്ളിൽ കൂടെ യു ടേൺ എടുത്ത് പോകണം. അപ്പോൾ അവിടെ നല്ല ബ്ലോക്ക് ഉണ്ട്. അതൊക്കെ ഇനി നമ്മൾ ശീലമായിട്ട് വേണം. അപ്പോൾ ദാ നമ്മുടെ സ്പിന്നിങ് മില്ല് ഓവർപാസ് കടന്നിരിക്കുന്നു. അപ്പോൾ ഓവർപാസ് എത്ര വണ്ടികൾ പോകും, മൂന്നെണ്ണം പോകുമോ എന്നൊക്കെയുള്ള ഒരുപാട് സംശയങ്ങളുണ്ട്. ഇനി ഒക്കെ ഇപ്പോൾ ഏകദേശം മാറി തുടങ്ങി. അപ്പോൾ അതിപ്പോൾ ഓവർപാസിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ച കേട്ടോ. തുറന്ന ഭാഗം വ്യക്തമായിട്ട് കാണാൻ ഇവിടുന്ന്. മറ്റേ മൂന്ന് വരി ടാറിങ് വർക്കുകൾ ആരംഭിച്ചിട്ടില്ല. ഇതാണ് ഓവർപാസിൻ്റെ അടിയിലൂടെ വാഹനങ്ങൾ കടന്നു വരുന്ന കാഴ്ച. അപ്പോൾ മൂന്ന് വാഹനങ്ങളൊക്കെ നല്ല സുഖമായിട്ട് ഓവർപാസിൻ്റെ അടിയിലൂടെ കടന്നു പോകും. ഒരു ട്രക്ക് വരുന്നത് കണ്ടോ. അപ്പോൾ നമുക്കിങ്ങനെ നോക്കുമ്പോൾ തോന്നും അതൊക്കെ തട്ടുന്നൊക്കെ. പക്ഷേ അതിനൊക്കെ ഒരു അന്താരാഷ്ട്ര മാനദണ്ഡമുണ്ട്. ആ മാനദണ്ഡ പ്രകാരമാണത് നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പോകുന്ന കാക്കഞ്ചേരി വളവിൻ്റെ ഭാഗമാണ് ഇട്ടത്. അപ്പോൾ അത് ഇവിടുന്ന് മണ്ണെടുത്ത് കുറച്ചുകൂടി മണ്ണെടുത്ത് താഴ്ത്തുമ്പോൾ നമുക്ക് ഇവിടുന്ന് നേരെ കാക്കഞ്ചേരി കാണാൻ പറ്റും.
അപ്പോൾ സുഹൃത്തുക്കളെ, ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ് സബ്സ്ക്രൈബ് ചെയ്ത് ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഞാൻ നിങ്ങളോട് ചോദിച്ചൊരു അഭിപ്രായം, ഏത് തരം വീഡിയോയാണ് നിങ്ങൾ ഭാവിയിൽ എന്നിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്? അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഒരു ചെറിയൊരു അഭിപ്രായം കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. അത് വളരെ ഉപകാരമായിരിക്കും. നിങ്ങളങ്ങനെ ഒരു എനിക്കങ്ങനെ ഒരു നിർദ്ദേശം തന്നാൽ. അപ്പം നമുക്ക് വീണ്ടും പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.